മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ. രാജ്യത്തിൻ്റെ ചരിത്രത്തിലേക്ക് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി എത്തുന്നത് ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്ന ഒരു വ്യക്തി എന്ന ഇതിഹാസത്തിലേക്കാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി നടന്നു കയറുന്നത്. തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഒരു കേവല ഭൂരിപക്ഷം എന്ന സംഖ്യ രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തിന് കാണിച്ചു കൊടുത്ത നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിലും കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നൽകിക്കൊണ്ടാണ് അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഇപ്പോഴും ബി ജെ പി ഉണ്ട്. മുപ്പത്തിനാല് സീറ്റിൻ്റെ കുറവുണ്ടെങ്കിൽ തന്നെയും മറ്റ് ഘടകകക്ഷികളുമായി ചേർന്ന് വീണ്ടും അധികാരത്തിലെത്തുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുന്ന നരേന്ദ്രമോദി സർക്കാരിന് പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അജണ്ടകൾ കൂടുതലായി എടുക്കാതെ കാര്യങ്ങൾ പ്രഖ്യാപിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ നേതാക്കളും ഒരുമിച്ച് പറയുന്നത്. ഇപ്പോൾ തന്നെ ഡൽഹിയിൽ നിന്നുള്ള വാർത്തകളനുസരിച്ച് വിലപേശലുകൾ തുടങ്ങി എന്നുള്ളതാണ് കേൾക്കുന്നത്. എൻ ഡി എയിൽ ഘടകകക്ഷിയായ നമ്മുടെ ചന്ദ്രബാബു നായിഡു ആഭ്യന്തരം തന്നെ ചോദിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം അഞ്ച് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങൾ ലഭിക്കണമത്രേ. നിതീഷ് കുമാർ പറയുന്നതും ഇതുപോലെ തന്നെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങളാണ്. ആർ ജെ ഡിയും ചരടുവലി തുടങ്ങിയത്രേ. ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചില മാധ്യമ നിരീക്ഷണത്തിൽ വരുന്ന വാർത്തകൾ മോദിക്ക് പഴയതുപോലെ ഊർജസ്വലമായി ഭരിക്കാൻ കഴിയില്ലത്രേ. പക്ഷേ നരേന്ദ്രമോദിയും ബി ജെ പിയും കളിച്ച കളികളൊന്നും ഇവരാരും കളിച്ചിട്ടില്ല എന്നോർക്കണം. പുതിയ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പുതിയ വികസന പ്രവർത്തനങ്ങൾ, അതിൽ ജനക്ഷേമകരമായിട്ടുള്ള പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകാനാണ് ബി ജെ പിയുടെ പുതിയ പ്ലാൻ എന്നറിയുന്നു. തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അമിത്ഷായും രംഗത്തുണ്ട്. ഭരിക്കുവാൻ ഇവരൊക്കെ വേണം, പക്ഷേ അജണ്ടകൾ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും അടുത്ത ഭരണവും. അതുകൊണ്ട് വെറുതെ പനിക്കണ്ട എന്നുള്ളതാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുന്ന വിവരം. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുൾപ്പെടെ വില കുറച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആക്ഷേപത്തിൽ നിന്നും രക്ഷപ്പെടുവാനും ബി ജെ പി ശ്രമം തുടങ്ങിയെന്നും കേൾക്കുന്നു. എന്തായാലും മൂന്നാമതെത്തുന്ന മോദി സർക്കാർ വേറൊരു വേർഷനിലായിരിക്കും മുന്നോട്ട് പോകുക. അത് ആരെയും ഭയന്നിട്ടാവില്ല, ജനങ്ങളെ ഒപ്പം നിർത്തിയിട്ടാവും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.